ചവറ കോവിൽത്തോട്ടം ഇടവകയിൽ അന്ത്രയോസ് അപ്പോസ്തലന്റെ പാതുകാവൽ തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ സമൂഹ ബലിക്ക് കൊല്ലം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആരാധന എന്നിവയും നടത്തി.
കോവിൽത്തോട്ടം ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ അന്ത്രയോസ് അപ്പോസ്തലന്റെ പാതുകാവൽ തിരുനാളാണ് ആഘോഷിച്ചത്. തിരുനാൾ സമൂഹ ബലിക്ക് കൊല്ലം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊല്ലം തില്ലേരി കപ്പൂച്ചിൻ ആശ്രമാംഗം ഫാദർ ഫെലിക്സ് വചനപ്രഘോഷണം നടത്തി. ഫാദർ ജോസഫ് ഡാനിയൽ, ഫാദർ നിക്കോളാസ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആരാധന എന്നിവ നടന്നു. കൃതജ്ഞതാ ബലിക്ക് ഡോക്ടർ ജോസഫ് ജോൺ നേതൃത്വം നൽകി. ഫാദർ ജോസഫ് അബ്രോസ് വചന സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള തിരുനാൾ പ്രദക്ഷിണവും കടൽ വെഞ്ചരിപ്പും നടന്നു. കൊടിയിറക്കോടെ തിരുനാളിന് സമാപനമായി. ബി സി സി യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രസുദേന്തിമാരാണ് തിരുനാളിന് നേതൃത്വം നൽകിയത്. News bureau, Chavara.